KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ ലെസ്കോവിക്കിൻ്റെ പകരക്കാരനായിക്കൊണ്ട് ഫ്രഞ്ച് താരമായ അലക്സാണ്ടറിനെയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത പ്രീ സീസൺ മത്സരവുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗാന താരമായ ക്വാമി പെപ്ര അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ കളിക്കുമോ എന്നൊരു കാര്യത്തിന് കൂടുതൽ വ്യക്തമായ റിപ്പോർട്ടും പുറത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അപ്ഡേഷനാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സ് താങ്കളുടെ മൂന്നാം പ്രീ സീസൺ മത്സരം നാളെയാണ് കളിക്കാൻ പോകുന്നതെന്ന രീതിയിലാണ് ഇപ്പോൾ ഗോളിൻ്റെ റിപ്പോർട്ടുകളായി പങ്കുവെക്കുന്നത്. ജൂലൈ 20-ാം തീയതി നാളെ 2:30 കൂടിയാകും ബ്ലാസ്റ്റേഴ്സ് താങ്കളുടെ മൂന്നാം പ്രീ സീസൺ മത്സരം തായ്ലാൻഡിൽ വെച്ചുകൊണ്ട് കളിക്കുക. ഏതായാലും ലൈവ് ഉണ്ടാവില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ, നോഹ സദോരി ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിലേക്ക് എത്തിയത് കൊണ്ട് തന്നെ പെപ്രയും ജോഷുവും ഇരുവരിൽ നിന്നും ഒരാൾക്ക് മാത്രമേ ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിൽ ഇടം പിടിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മുൻപ് തന്നെ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നതാണ്. ഏതായാലും പെപ്രയെ ബ്ലാസ്റ്റേഴ്സ് I league ടീമിലേക്കോ ISL ടീമിലേക്കൊക്കെ ലോൺ അടിസ്ഥാനത്തിൽ വിടാനാണ് നോക്കുന്നതെന്നും അത്തരത്തിൽ ചർച്ചകളാണ് ഇപ്പോൾ നടന്നു വരുന്നതെന്ന രീതിയിലാണ് ഇപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്നൊരു എക്സ് അക്കൗണ്ട് റിപ്പോർട്ടുകളായി പങ്കുവെക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ ജോഷി ആയിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിൽ സ്ഥാനം പിടിക്കുക എന്ന് ചുരുക്കം. പെപ്രയെ ബ്ലാസ്റ്റേഴ്സ് I ലീഗിലേക്കോ ISLിലേക്കൊക്കെ ലോണിൽ വിടാനാണ് സാധ്യതകളെന്ന് ചുരുക്കം. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് എടുക്കുന്ന ഈ ഒരു തീരുമാനവുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. അതോടൊപ്പം തന്നെ ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സൈനിങ്ങുമായി ബന്ധപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, ഇന്ന് രാവിലെ മുതൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഫ്രഞ്ച് താരമായ അലക്സാണ്ടറിനെ ലെസ്കോവിക്കിന്റെ പകരക്കാരനായിക്കൊണ്ട് സൈൻ ചെയ്തിട്ടുണ്ടെന്ന രീതിയിൽ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. 32 വയസ്സുകാരനായ ഈ ഒരു ഫ്രഞ്ച് താരം വളരെ വലിയ എക്സ്പീരിയൻസുമായിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിരയിലേക്ക് എത്തുന്നത്. സാക്ഷാൽ Cristiano Ronaldo, Neymar junior, Cavani പോലുള്ള ഫുട്ബോളിലെ തന്നെ പേരുകേട്ട വളരെ വലിയ സ്ട്രൈക്കർമാർക്കെതിരെ പന്ത് തട്ടിയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട് ഈ ഒരു ഫ്രഞ്ച് താരത്തിന്. ഫ്രഞ്ച് ലീഗുകളിൽ കളിച്ചിട്ടുള്ള വളരെ വലിയ എക്സ്പീരിയൻസുമായിട്ടൊക്കെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിരയിലേക്ക് ഈ 32 വയസ്സുകാരൻ എത്തുന്നത്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.